കരുനാഗപ്പള്ളിയിൽ നവകേരള സദസ്സിന് ആവേശകരമായ വരവേൽപ്പ്. കേരളത്തിന്റെ ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പരിപാടിയാണിത്. എന്നാൽ ഇതിനോട് സഹകരിക്കാൻ യുഡിഎഫും പ്രതിപക്ഷ നേതാവും തയ്യാറാകുന്നില്ലെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്ത നവകേരള സദസ്സിന് കരുനാഗപ്പള്ളിയിൽ ആവേശകരമായ സ്വീകരണം. ആയിരങ്ങളാണ് കരുനാഗപ്പള്ളിയിൽ നവകേരള സദസ്സ് നടന്ന H&J ഗ്രൗണ്ടിലേക്ക് ഒഴുകിയെത്തിയത്. സംസ്ഥാനത്തിന് കടമെടുക്കാനുള്ള അവകാശമുണ്ടെന്നും എന്നാൽ കേന്ദ്ര സർക്കാർ ജനാധിപത്യ വിരുദ്ധ നിലപാടുകൾ മൂലം സംസ്ഥാന സർക്കാരിനെ ഞെരുക്കുകയാണെന്നും മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. കേരളത്തിലെ യുഡിഎഫ് നവകേരള സദസ്സുമായി സഹകരിക്കുന്നില്ല. നാടിന്റെ ഭാവി പ്രധാനമാണെന്ന് കരുതുന്നവർക്ക് സ്വീകരിക്കാൻ കഴിയുന്ന നിലപാടല്ല കോൺഗ്രസിന്റേതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേരളത്തിലെ പ്രതിപക്ഷം യുഡിഎഫ് ഈ പരിപാടിയുടെ പ്രഖ്യാപനം വന്ന ഉടനെ തന്നെ ഞങ്ങൾ ഇതുമായി സഹകരിക്കില്ല എന്നും ഞങ്ങൾ ബഹിഷ്കരിക്കുമെന്നും പ്രഖ്യാപിക്കുകയുണ്ടായി. നമ്മുടെ നാടിന്റെ ഭാവി പ്രധാനമാണെന്ന് കാണുന്ന ഒരു കൂട്ടർ സ്വീകരിക്കാൻ കഴിയാത്ത നിലയാണ് ഇവിടെ കോൺഗ്രസ് പാർട്ടിയും പ്രതിപക്ഷ നേതാവും സ്വീകരിച്ചത് എന്നതാണ് വസ്തുത. ഈ കേരളത്തോട് തെല്ലെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അത് എതിർക്കേണ്ട കാര്യമുണ്ടോ? ഇതാണ് കോൺഗ്രസിന്റെ ശൈലി. നമ്മുടെ നാടിനെതിരായ ഒരു മനോഭാവം രൂപപ്പെട്ടിരിക്കുന്നു. അതാണ് പ്രകടമാവുന്നത്.
മന്ത്രിമാരുടെ പ്രസംഗം പൂർത്തീകരിച്ചതിന് പിന്നാലെ 12:30-ഓടെയാണ് മുഖ്യമന്ത്രി പ്രസംഗം ആരംഭിച്ചത്. നവകേരള സദസ്സിൽ പരാതികൾ സ്വീകരിക്കുന്നതിന് 21 കൗണ്ടറുകളാണ് സജ്ജീകരിച്ചിരുന്നത്. സ്ത്രീകൾക്കും അംഗപരിമിതർക്കും പ്രത്യേക സജ്ജീകരിച്ചിരുന്നു. രാവിലെ മുതൽ തന്നെ വേദിയിൽ വിവിധ കലാപരിപാടികളും ആരംഭിച്ചിരുന്നു. News bureau, Karunagappally.